ലോകമെമ്പാടുമുള്ള മലയാളികളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും മുന്നോട്ടു പോകുന്ന ജാനുവേട്ടത്തിയും കേളപ്പേട്ടനും കണ്ണൂരിലെ ശ്രീനാരായണ കോളേജിലുമെത്തി. ശബ്ദത്തിന്റെ മാസ്മരികത കൊണ്ട് മലയാളികളുടെ മനസ്സിൽ പ്രത്യേകം ഇടം നേടിയ ലിതിലാലും സുധൻ താത്തോയും ജാനു തമാശകളിലെ ജനപ്രിയ കഥാപാത്രങ്ങളായ ജാനുവേട്ടത്തിയും കേളപ്പേട്ടനുമായി വേദിയെ കീഴടക്കി. പരകായ പ്രവേശനമെന്നൊക്കെ പറയാവുന്നത് പോലെ മറ്റൊരാളുടെ ശരീരത്തിൽ മനസ്സോടെ പ്രവേശിച്ച് അവരായി സംസാരിക്കുന്ന കല അത്ഭുതകരമായി അവതരിപ്പിച്ച ഇരുവരും പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നതിനൊപ്പം ആഴത്തിൽ ചിന്തിപ്പിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ വന്ന പ്രജനവേഷവും ജനങ്ങളുടെ കയ്യടി നേടി. മറ്റൊരാളുടെ രൂപത്തിൽ കടന്ന് ആ വേഷം ജീവിക്കുന്ന കഴിവും അവർ അത്ഭുതകരമായി തന്നെ വേദിയിൽ പ്രദർശിപ്പിച്ചു. യാദേൻ ടു എന്ന പേരിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനിടയിൽ നടന്ന ഇവരുടെ കരവിരുത് കലാലയത്തിന് നിറഞ്ഞ ചിരികളും ഓർമ്മകളും സമ്മാനിച്ചു.
നിങ്ങളെ ജാനുവടത്തിയും കേളപ്പേട്ടനാണ് ഇത്. ഞാനിപ്പോ ഉള്ളത് കണ്ണൂരിലെ അല്ലേ?
അതെ, ശ്രീനാരായണ കോളേജ്.
കണ്ണൂരില് ശ്രീനാരായണ കോളേജിലാണ് ജാനുവടത്തിയും കേളപ്പേട്ടനുള്ളത്. ആദ്യം തന്നെ ഈ ഗുരുവിന്റെ കോളേജിൽ വരുവാൻ പറ്റിയ വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു.
തീർച്ചയായും.
കാരണം പിന്നെ ഇപ്പൊ എന്തോ ഒരു അവാർഡ് കിട്ടിയില്ല കേളപ്പേട്ടന്?
അതെ, നാക്കിന്റെ എ പ്ലസ് ഗ്രേഡ് ലഭിച്ചിരിക്കുകയാണ്. ആ ഒരു സന്തോഷം കൂടി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty, also at.